കൂലി ബോക്സ് ഓഫീസിൽ 1000 കോടി നേടുമോ? സൺ പിക്ചേഴ്സ് ബാനറിൽ കലാനിധി മാരൻ നിർമ്മിച്ച സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ചിത്രം കൂലി റിലീസിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയിനി. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഇതിനോടകം തന്നെ റെക്കോർഡുകളുടെ പെരുമഴ പെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ തുടങ്ങിയവരാണ് ചിത്രത്തിന്റെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 14-ന് പ്രേക്ഷകരുടെ മുന്നിലെത്തുന്ന കൂലി പ്രീസെയിൽ വഴി $2 മില്യൺ നേടി റെക്കോർഡ് തിരുത്തിയിരിക്കുന്നു. ഇതാദ്യമായാണ് ഒരു തമിഴ് ചിത്രം ഈ നേട്ടം നേടുന്നത്. കേരളത്തിൽ പുലർച്ചെ 6 മണിക്ക് തന്നെ ആദ്യ പ്രദർശനം നടക്കും. തമിഴ്നാട്ടിൽ രാവിലെ 9 മണിക്കാണ് ഷോ തുടങ്ങാൻ സർക്കാർ അനുമതി നൽകിയത്. വമ്പൻ താരനിര, ലോകേഷ് രജനീകാന്ത് കൂട്ടുകെട്ട്, പ്രീ റിലീസ് ബിസിനസ് എല്ലാം കൂടി നോക്കുമ്പോൾ സിനിമാ ലോകത്ത് ഇപ്പോൾ ഒരേയൊരു ചോദ്യമാണ് മുഴങ്ങുന്നത്: കൂലി 1000 കോടി ക്ലബ്ബ് തകർക്കുമോ?
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.